അമ്മേ, അയ്യോ ഇത് എന്നതാ ഇത്? നീ എന്തോരു സാധനം കൊണ്ട് ഏറ്റിക്കൊണ്ട് വരുന്നേ? ഇത് കുറച്ച് പച്ചരിയും മറ്റേ ഗോതമ്പ് പൊടിയും റവ, പിന്നെ മീനുവിന്റെ കുറച്ച് ഡ്രസ്സും ഉണ്ട്. ബിന്ദു, ഇതാരാ വന്നേക്കുന്ന നോക്കിയേ. ആ ചേച്ചി. ആ മീനുമോടെ കുറേ ഡ്രസ്സുണ്ട് അലമാരിയിൽ ഇഷ്ടം പോലെ ഇരിക്കുക. അവളാണെങ്കിൽ ഒരു ഫാഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇടത്തില്ല. ഏ അപ്പൊ പിന്നെ ഞാൻ വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉം അഞ്ജലിക്ക് കൊടുക്കാൻ വേണ്ടി വന്നേ. അവളാവുമ്പോ കോളേജിൽ ഇട്ടോണ്ട് പോകില്ല, അവൾക്ക് ഈ ഫാഷന്റെ കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഞാനത് കൊണ്ടുവന്നയാ. മീനുമോളുടെ തുണി നീ ഇങ്ങനെ കൊണ്ടു തരണോണ്ടേ അഞ്ജലിക്ക് കോളേജിൽ പോകാൻ ഇഷ്ടം പോലെ തുണിയാ, എല്ലാ ദിവസവും മാറി മാറി ഇടാനുണ്ട്. ആ, അല്ല അഞ്ജലി എന്തിയേ? അഞ്ജലി എവിടെയാ പെണ്ണ്? ഇങ്ങോട്ട് വന്നേ, ഇതാരാ വന്നേക്കണ നോക്കി, അമ്മായി വന്നേക്കുന്നെ. ആ ദേ ഇത് അമ്മായി കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഡ്രസ്സാണല്ലോ മോള് തേറ്റിക്ക് ഇട്ടേക്കണേ. കൊള്ളാം, നല്ല കേട്ടോ, നന്നായിട്ട് ചേരുന്നുണ്ട്. മീനുവിന് ഇട്ടേക്കണേക്കാളും നല്ലതാ അഞ്ജലിക്ക് ഇട്ടാ. ആ എന്നാ മോളെ, മീൻ ചേച്ചിയുടെ ഡ്രസ്സാ, എന്നാ വാങ്ങിച്ചിട് മോളെ. അവളുടെ മുഖത്ത് തെളിച്ചം കണ്ടില്ലേ, നല്ല സന്തോഷമായിട്ടുണ്ട്. എന്റെ മോളുള്ളോണ്ടേ ഇവിടെ കൊറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോണ്ട് കേട്ടോ. ആ നീ ആ വന്ന കാലിൽ നിൽക്കാണ്ട് ഉള്ളോട്ട് വാ. ബിന്ദു ഇച്ചിരി വെള്ളം എന്തെങ്കിലും കലക്കിക്കേ, അവളാ വെയിലത്തുനിന്ന് വന്നതല്ലേ. വാ വാ. നാത്തൂനെ എന്നാ. അയ്യോ ഇത് എന്നാ ചെയ്ത്? ഓ ഇത് കുറച്ച് പച്ചരിയും കുറച്ച് സാധനങ്ങളാ. എന്നാ ഇതില് കുറച്ച് പച്ചരി ഉണ്ട്, രണ്ട് മൂന്നാല് കിലോ ഉണ്ട്. ചെറുതായിട്ട് കുറച്ച് പ്രാണിയൊക്കെ കയറിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഇങ്ങനെ ഒത്തിരി ദോശ ഇഡ്ഡലി ഒന്നും മേടിക്കലില്ല. ദോശ മാവും ഇഡ്ഡലി മാവൊക്കെ വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ, അതാ മേടിച്ച് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ പച്ചരി അരച്ച് വെച്ച് അതൊന്നും പരിപാടിയൊന്നും ഇല്ല. ഞാനെടുത്ത് കളയാന്ന് വിചാരിച്ചിരുന്നു, അപ്പോൾ ചെറിയ പ്രാണിയൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ വിചാരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങളാണെങ്കിൽ ഉപയോഗിച്ചോളുമല്ലോ. വെയിലത്തിട്ടാ മതി നാത്തൂനെ, അതാകുമ്പോ പ്രാണിയൊക്കെ പൊക്കോളും, ഉപയോഗിക്കാമല്ലോ. പിന്നെ റവയുടെ ഒരു പാക്കറ്റും ഉണ്ട്, പിന്നെ ഒരു ഗോതമ്പിന്റെ പൊടി ഒരു പാക്കറ്റും ഉണ്ട്, പിന്നെ അരിപ്പൊടിയുണ്ട് കേട്ടോ. ഏഹ് ഇതൊക്കെ അവിടെ മേടിച്ചയാ. ചേട്ടന് ശമ്പളം കിട്ടുന്ന സമയത്ത് ഒരു മാസത്തേക്ക് അങ്ങ് സൂപ്പർ മാർക്കറ്റിൽ പോയി ഒത്തിരി സാധനം അങ്ങ് മേടിച്ചു കൂട്ടും. പക്ഷെ എല്ലാം ഒന്നും ഉപയോഗിക്കത്തില്ലെന്നേ. അപ്പൊ ഇതങ്ങനെ ഞാൻ ഈയിടെ എങ്ങാണ്ട് ഷെൽഫിലെങ്ങാണ്ട് നോക്കിക്കഴിഞ്ഞപ്പോ ഇങ്ങനെ മൂന്ന് പാക്കറ്റ് ഇരിക്കുന്നു, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതുവാ. വീട്ടിലാണെങ്കിൽ ഈ ചേട്ടൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതേ അങ്ങ് ഉപയോഗിക്കാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര ദേഷ്യമാ. അവിടുത്തെ പള്ളേ കളയാൻ പറഞ്ഞു. കളയണേക്കാ ഭേദമല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾക്കെങ്കിലും ഉപകാരം ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്നയാ. അല്ല നമുക്കിപ്പോ ഈ എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ടോ നാത്തൂനെ? പണ്ടൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സാധനത്തിനൊക്കെ എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? ഇതിപ്പോ ഒരു കൊല്ലമൊക്കെ ആയി മേടിച്ചിട്ട്, അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒന്ന് വെയിലത്തെങ്ങാനും വെച്ചിട്ടേ ഉപയോഗിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ നമ്മ അടുത്തേക്ക് ചെല്ലട്ടെ.
ഞാനെല്ലാം കേട്ടു. അമ്മ അതെന്തിനാ അമ്മ മേടിച്ചു വെച്ചേ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഉപയോഗിക്കാൻ പാടില്ല. പണ്ടൊക്കെ ഓരോ സാധനങ്ങൾ കൊണ്ടുതരുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്നേഹം കൊണ്ടാ, അല്ലെങ്കിൽ നമുക്കിവിടെ പൈസ ഇല്ലാത്തതുകൊണ്ട് സഹായിക്കുക എന്നാ. ഇപ്പൊ മനസ്സിലായി, ഇതൊരു മാതിരി ആവശ്യമില്ലാത്ത അനാവശ്യ സാധനങ്ങൾ നമുക്ക് കൊണ്ടു തരിക. അവരവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഉപയോഗിക്കുന്നില്ല, അപ്പൊ കളയണ്ടല്ലോ എന്നോർത്ത് ഇവിടെ കൊണ്ടു തരിക. അമ്മ നമുക്ക് വല്ല വയറ്റിന് കേടും വരും അമ്മേ. നമ്മളെ കൊണ്ട് ഇതൊന്നും മേടിക്കാനുള്ള കഴിവില്ലാന്ന് അമ്മായിക്കറിയാം. അതാണല്ലോ ഇത്ര ധൈര്യത്തിലൂടെ കൊണ്ട് തരുന്നേ. നമ്മളെന്തായാലും കളയാനും പോകുന്നില്ല. ആ അതൊന്നും സാരമില്ല, ഒന്ന് വെയിലത്ത് വെച്ചാൽ അതൊക്കെ ശരിയായിക്കോളും. ആ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുവാന്നോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഡ്രസ്സല്ലേ ഇത്? ഇത് വല്ലാണ്ടങ്ങ് നരച്ചു പോയി മോളെ. ഇതങ്ങ് വീട്ടിലിട്ടോണ്ട് നടക്കണ്ട, ഇങ്ങനെ നരച്ചൊന്നും വീട്ടിലോട്ട് ഇടണ മോശമാ. നടക്കണ്ട, ഇതൊക്കെ ഒരുമാതിരി പിന്നി പറഞ്ഞ പോലെ ആ ഒന്നും കൊള്ളത്തില്ല കേട്ടോ, വീട്ടിലോട്ടൊന്നും നടക്കണ്ട. മീനുവിനെന്ന് പറഞ്ഞാണ്ടല്ലോ, അവള് നേറ്റി ഇടുന്ന ഡ്രസ്സ് ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ അവൾ ഉപയോഗിക്കത്തില്ല. ചെറുതായിട്ട് കളർ മങ്ങിക്കഴിഞ്ഞാൽ അവൾ അതും കൊണ്ട് കളയും. ഞാൻ അതൊക്കെയാണ് ഇവൾക്ക് എടുത്തോണ്ട് വരുന്നത്. ഇവക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് നല്ലാണ്ട് നരച്ചിട്ടുണ്ട്. ഞാനേ ഇപ്പൊ കൊണ്ടുവന്നേക്കടെ ഇതിലുണ്ടല്ലോ കവറിൽ കുറേ സാധനങ്ങളുണ്ട്. ഏഹ് വീട്ടിലിടാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി വീട്ടിലിട്ടേക്ക് കേട്ടോ. ഏഹ് ഇതൊന്നും ഇനി ഇടണ്ട കേട്ടോ മോളെ, ഇനി ഇതൊന്നും ഇടണ്ട. അയ്യോ ഇപ്പഴാ ഞാൻ ശ്രദ്ധിക്കുന്നത് നാത്തൂനെ, ഇത് എന്നാ ഈ നൈറ്റിയുടെ കോലോ ഇത്? ഇതെന്നാ നരച്ചിരിക്കുവാന്നല്ലോ, പഴയ നൈറ്റി അല്ലേ ഇത്? ഇതത്ര പഴയതൊന്നും അല്ല ചേച്ചി, ഒരു ഒന്നൊന്നര കൊല്ലല്ലേ ആയിണ്ടാവുള്ളൂ, അത്രേ ഉണ്ടായുള്ളൂ. അയ്യോ ഇതൊന്നും വീട്ടിലിടാൻ കൊള്ളത്തില്ല നാത്തൂനെ, ഇങ്ങനത്തെ ഒന്നും ആരും ഇടത്തില്ല ഇന്നത്തെ കാലത്ത്. ഏ ശോ ഞാനതങ്ങ് വിട്ടും പോയി. എൻ്റെ കുറച്ച് നൈറ്റി ഉണ്ടായിരുന്നു, ഞാൻ വീട്ടിൽ കുറേ ഉപയോഗിച്ച നൈറ്റികളുണ്ട്. ഞാനത് കൈക്കൽ തുണിയാക്കാനും പിന്നെ കീറിയിട്ട് മറ്റേ ചവ അടിച്ച് നമ്മുടെ ഈ സിങ്കിൻ്റെയൊക്കെ താഴെ നനവ് വരുമല്ലോ, അപ്പം അവിടെയൊക്കെ ചവിട്ടി തുടയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കുറച്ച് നൈറ്റി. അതൊക്കെ നാത്തൂന് തരാം. ശോ അത് ഞാൻ എടുത്തോണ്ട് വന്നില്ലല്ലോ. നല്ല നൈറ്റികൾ, ഇതിലും നല്ല നൈറ്റികളാണ് ഞാൻ അങ്ങനെ എടുത്തു വെച്ചേക്കണേ. ഈ കൈക്കൽ തുണി ആക്കാനൊക്കെ ചവിട്ടി തുടയ്ക്കാനൊക്കെ എടുത്തു വെച്ചേക്കണ ഇതിലും നല്ല നൈറ്റിയാ. ഞാനത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. ഏഹ് അതിട്ടാ മതി. എന്നാ തന്നെ ഈ പഴയ നൈറ്റിയൊക്കെ ഇട്ടോണ്ട് നടക്കുന്നേ, ഇതൊക്കെ മോശം. ആരെങ്കിലും വീട്ടിലോട്ട് കയറി വന്നാൽ നമ്മുടെ കുടുംബത്തിന്റെ വിലയല്ലേ പോകുന്നേ പഴയ നൈറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാ. ഞാനത് കൊണ്ടുവരാം കേട്ടോ. ഏഹ് നാത്തൂൻ കഴിക്കുന്നില്ലേ? ഏയ് ഇപ്പൊ വേണ്ടെന്നേ, ഞാനിപ്പോ ചോറുണ്ടല്ലേ ഉള്ളൂ, വിശക്കുന്നില്ല, നിങ്ങൾ കഴിക്കേ. സത്യം പറഞ്ഞാ ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം എന്നാന്നറിയോ? എന്തെങ്കിലും സാധനം കൊണ്ടുവന്ന് കഴിയുമ്പോൾ ചായയോ ചോറോ എന്തെങ്കിലും ഇരുന്ന് കഴിക്കാൻ നല്ലൊരു മേശയില്ല. അയ്യോ, ശിരസിൽ കയറി. എന്തെങ്കിലും ഇരുന്ന് കഴിക്കണേ ഇങ്ങനെ കൈ പിടിച്ചിരുന്ന് കഴിക്കണം, അതൊരു മോശം. ആരെങ്കിലും വന്ന് എന്നാ ഒരു നാണക്കേടാ. നിനക്ക് ഓർമ്മയില്ലേ അച്ഛൻ മേടിച്ച പഴയ ഒരു മേശ ഉണ്ടല്ലോ മരത്തിന്റെ, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്, അതുകൂടെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഈയിടെ ഭക്ഷണം കഴിക്കുമ്പോഴേ അത് കിടന്നിങ്ങനെ ആടുക. അപ്പൊ പിന്നെ അവനത് അടുക്കളപ്പുറത്ത് കൊണ്ട് കൊണ്ട കളഞ്ഞു. അത് സത്യം പറഞ്ഞാൽ കൊള്ളത്തില്ല, ചതിലൊക്കെ ഒരു വലിച്ചൊരു പരുവായി. പിന്നെ പുതിയതൊരെണ്ണം മേടിക്കാന്ന് വെച്ചാൽ അവനെ കൊണ്ട് ഇപ്പം നടക്കുകയല്ലടി. അതുകൊണ്ട് പിന്നെ ആ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല.
ഞാനിപ്പോൾ ആലോചിക്കായിരുന്നേ, എൻ്റെ വർക്ക് ഏരിയയിൽ, വീട്ടിലെ വർക്ക് ഏരിയയിലേ ഒരു മേശ കിടപ്പുണ്ട്. അതിലിപ്പോൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് ഈ മറ്റേ നമ്മുടെ പഴയ ചട്ടി, കലങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനാണ് ഞാനത് ഉപയോഗിക്കുന്നത്. പണ്ടത്തെ തറവാട്, നമ്മൾ വീട് പണിയുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന തറവാടുണ്ടല്ലോ, തറവാട്ടിൽ കിടന്ന മേശയാണ്. പക്ഷെ നല്ല നല്ല മരം കൊണ്ട് പണിതേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കളയാണ്ട് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി കളറൊക്കെ പോയിട്ടുണ്ട്, ഇച്ചിരി മങ്ങിയതാണ്. പക്ഷെ എന്നാലും ഇവിടെ കൊണ്ടിട്ടത് നല്ലതായിരിക്കും. ഞാൻ വിചാരിക്കുകയാണെങ്കിലേ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ അത് കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾക്കൊരു ഊണുമേശയാവുമല്ലോ. ഞാനതവിടെ വെറുതെ പാത്രം വെക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഏഹ് നിങ്ങൾക്കൊരു ഊണുമേശയാവുമല്ലോ. എൻ്റെ പൊന്നു മോളെ, നിന്നെ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയാം, പൊക്കി പറയുമല്ല കേട്ടോ. സാധാരണ പെൺമക്കളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ അവർ അവരുടെ വീടായി, പിന്നെ ഭർത്താവിൻ്റെ വീടാണ് അവരുടെ വീടെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടുകാരെ തിരിഞ്ഞു നോക്കാറില്ല. പക്ഷെ നീ അങ്ങനെയല്ല. അവിടുന്ന് നീ എന്തൊക്കെ സാധനങ്ങളാണ് നിന്റെ വീട്ടുകാരെ ആലോചിച്ച് കൊണ്ടുവരുന്നത്. തുണി, സാധനങ്ങൾ, ഇപ്പം ദേ ഇപ്പം മേശ. നമ്മൾ നിന്റെ ആങ്ങളുടെ ഇപ്പോഴത്തെ ജോലിക്കും സാഹചര്യത്തിലും ഒരു പുതിയ മേശ ഒന്നും മേടിക്കാൻ അവനെ കൊണ്ട് പറ്റത്തില്ല. അത് മനസ്സിലാക്കിയിട്ട് നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുത്തരാന്ന് പറഞ്ഞത് എന്ത് നല്ല മനസ്സാടി എൻ്റെ മോക്ക്. നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നതല്ലേടി. സത്യം പറഞ്ഞ അമ്മയ്ക്ക് വിഷമാവുന്നു നിന്റെ കാര്യം. എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റണുള്ളൂ എന്ന് അമ്മ എൻ്റെ വിഷമം. കാര്യം നിങ്ങൾ എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയല്ലേ, ഞാനിവിടുത്തെ പെണ്ണല്ലേ, എന്നെ എത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി സുഖമായിട്ട് കെട്ടിച്ചു വിട്ടു. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? എനിക്ക് എന്തായാലും ദൈവം സഹായിച്ച് നല്ല കാലം. ഒരു ബുദ്ധിമുട്ടോ പൈസക്കോ കാര്യത്തിനോ ഒന്നിനും ഒരു കാര്യത്തിനും എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യാതിരുന്നാൽ അത് മോശമല്ലേ?
സത്യം പറഞ്ഞ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടടി. നിന്റെ വീട്ടുകാരായിരുന്നിട്ട് ഞങ്ങൾക്ക് നിനക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. നീ ഇപ്പോഴും കല്യാണം കഴിഞ്ഞ് പോയിട്ട് സ്വന്തം വീട്ടുകാരെ ആലോചിക്കുന്നുണ്ട്.
ഈ അമ്മയുടെ ഒരു കാര്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ കരയാൻ നിൽക്കും. ഒന്ന് മിണ്ടാതിരുന്നേ അമ്മേ.
നീ കഴിക്ക്. എടി, കുറച്ചും കൂടി ഇരിപ്പുണ്ടാവുമല്ലോ, അവൾക്ക് കൊണ്ട് കൊടുക്ക്. അവൾക്ക് നല്ല ക്ഷീണം കാണും.
അയ്യോ വേണ്ടായിരുന്നു, ഞാൻ ഒരു ഗ്ലാസ് കൂടെ എടുത്തോണ്ട് വരാം ചേച്ചി. അമ്മ, ഈ പ്രാവശ്യം അമ്മായി കുറച്ച് ഡ്രസ്സ് കൊണ്ടു തന്നില്ലേ മീനു ചേച്ചിയുടെയാന്നും പറഞ്ഞ്. എനിക്ക് കൊണ്ടു തന്നതിൽ കുറേ ഡ്രസ്സ് കീറിയതാ. ദേ ഇത് തന്നെ നോക്കി, ഇതിൻ്റെ ഈ കക്ഷത്തിൻ്റെ ഇവിടെയൊക്കെ കീറിയിട്ടുണ്ട്. അത് പിന്നെ ശ്രദ്ധിച്ച് കാണില്ല മോനെ അമ്മായി, അല്ലെങ്കിൽ കൊണ്ടു തരില്ലല്ലോ അങ്ങനെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പണ്ട് ബോധമില്ലാത്ത പ്രായത്തിൽ ഇതൊക്കെ എന്തോ വലിയ ഇതുപോലെ ഗിഫ്റ്റ് പോലെ ഞാൻ എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞാൽ നാണക്കേടാവും അമ്മേ. അമ്മായി സത്യം പറഞ്ഞാൽ നമ്മളെ കാണുന്നുണ്ടല്ലോ ഭിക്ഷക്കാരുടെ കൂട്ടാ. അമ്മായിക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളെല്ലാം ഇവിടെ വേസ്റ്റ് പോലെ ഇവിടെ കൊണ്ട് തള്ളുക. നമ്മളൊരു വേസ്റ്റ് കൊട്ടയാണല്ലോ ഇവിടെ. നമുക്ക് പിന്നെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം നമ്മൾ മേടിച്ചു പറ്റുകയും ചെയ്യും. ഓരോ ഗതികേട്. എന്നാലും അമ്മായി പണ്ടൊക്കെ ഞാൻ വിചാരിച്ച അമ്മായിക്ക് സ്നേഹം കൊണ്ടാന്ന്. ഇത് സ്നേഹമൊന്നുമല്ല.
ഉം, പറയടി പറയ്. നാണം കെട്ട വർഗങ്ങള്, നന്ദിയുണ്ടോ നിങ്ങൾക്കൊക്കെ? ഏ, എന്റെ മോള് അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഇവിടെ കൊണ്ട തന്ന് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയ വഴിക്ക് അവളുടെ കുറ്റം പറയുന്നല്ലേ മാറിയെന്ന്. തള്ളേമോള് മെനകെട്ട എണ്ണങ്ങള് തന്നെ. അയ്യോ അമ്മ, അങ്ങ അങ്ങനെയൊന്നും ഓൾ ഉദ്ദേശിച്ചില്ല. മിണ്ടി പോരുത്. ഹും, എന്റെ മോൾ എന്തൊക്കെ സാധനങ്ങളാ കൊണ്ട് കൊണ്ടു തരുന്നേ. അരി, പച്ചരി, ഗോതമ്പ്, അരിപ്പൊടി, തുണി, വീട്ടിലിടാനുള്ള തുണി, ചക്ക, മാങ്ങ, തേങ്ങ, വെളിച്ചെണ്ണ, എന്തൊക്കെ സാധനങ്ങൾ അവളിവിടെ കൊണ്ടു തരുന്നേ. ഏ, അതൊന്നും ഒരു നന്ദിയും കാണിക്കാണ്ട് മാറി നിന്ന് കുറ്റം പറയുന്നു. നാണമുണ്ടോ നിങ്ങക്ക്? ഇനി മേലാ ഞാൻ പറയും ഒരു സാധനം ഇവിടെ കൊണ്ട് തരരുതെന്ന്. കൊണ്ട് തന്നു കഴിഞ്ഞിട്ട് അത് കൊള്ളില്ല ഇത് കൊള്ളില്ല. നിനക്ക് മേടിക്കാൻ ഇല്ലാത്തോണ്ടല്ലേ എന്റെ മോള് കഷ്ടപ്പെട്ട് ഓരോന്നും കൂടെ കൊണ്ട് തരുന്നേ. അപ്പം മിണ്ടാതെ അങ്ങോട്ട് മേടിച്ച് വെട്ടിയല്ല. നാണം കെട്ട എണ്ണങ്ങള് മാറി നിന്ന് കുറ്റം പറയുന്നു. ഇനി മേലെ ഒരു സാധനം അവളോട് കൊണ്ടുവരരുതെന്ന് പറയണം. നന്ദി കേട്ട വർഗങ്ങൾക്ക് കൊടുത്തിട്ട്. ഹും. സാരമില്ല മോളെ, അച്ഛമ്മയുടെ സ്വഭാവം മോക്കറിയാലോ. അതെന്തേലൊക്കെ പറയുന്നേ, സാരമില്ല, വിഷമിക്കണ്ട കേട്ടാ. ഇത് നോക്കിക്കോ, ജീവിതകാലം മൊത്തം നമുക്കിത് കേൾക്കും. ഏ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അമ്മായിയോട് ഒരു എതിർത്ത് സംസാരിച്ചാലോ അല്ലെങ്കിൽ അച്ഛമ്മയോട് എതിർ എതിർത്ത് സംസാരിച്ചാലോ എൻ്റെ മകളുടെ സാധനം കൊണ്ടല്ലേ നിങ്ങൾ ജീവിച്ചതെന്നുള്ള വർത്താനം പറയും. ഇതാ ഉടുതുണിക്ക് മറുതുണി ഇല്ലെങ്കിലും മറ്റൊരാൾ തന്ന് അല്ലെങ്കിൽ മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നും ഇല്ലാണ്ട് ജീവിക്കണ തന്നെയാ. കഷ്ടപ്പാടും ബുദ്ധിമുട്ടാണെങ്കിലും മറ്റൊരാളോട് എരക്കാണ്ട് ജീവിച്ചാ അത്രയും നല്ലത്. അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം ഞാൻ നിനക്ക് അത് തന്നില്ലേ, ഞാൻ നിനക്ക് ഇത് തന്നില്ലേ എന്നും പറഞ്ഞ് ഇട്ട തുണിക്ക് വരെ കഴിച്ച ഭക്ഷണത്തിന് വരെ കണക്ക് പറയാൻ ഇങ്ങനെ ഓരോരുത്തരുണ്ടാവും.